കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി ഇന്ന് പ്രഖ്യാപിക്കാനിരിക്കെ പ്രത്യേക നിയമസഭാ സമ്മേളനം രാവിലെ ഒൻപത് മണിക്ക് ചേരും. വൈകിട്ട് സെൻട്രൽ സ്റ്റേഡിയത്തിൽ പൊതുസമ്മേളനവും നടക്കും. മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ അടക്കമുള്ളവർ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. അതേസമയം എതിർപ്പുമായി പ്രതിപക്ഷവും രംഗത്തുണ്ട്. വിവരങ്ങളുമായി ആതിര ചേരുകയാണ്. ആതിര, അങ്ങേയറ്റം നിർണായകമായ സന്തോഷകരമായൊക്കെ ഒരു പ്രഖ്യാപനം നടക്കാനിരിക്കുകയാണ്. അത് യാഥാർത്ഥ്യമാണെങ്കിൽ അതിദാരിദ്ര്യമുക്ത കേരളം, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന ആ പ്രത്യേക പദവി രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി മാറുകയാണ്. ഇതിൻ്റെ പ്രഖ്യാപനത്തിലേക്കുള്ള നടപടിക്രമങ്ങളടക്കം എങ്ങനെയാണ് ഈ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷം തുടക്കത്തിൽ തന്നെ എന്ത് ഘടകങ്ങൾ അടിസ്ഥാനമാക്കി ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നു? പഴയ കണക്കുകളുമെല്ലാം മുന്നോട്ട് വെച്ച് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. അത്തരത്തിലുള്ള ചെറിയ ചില വിവാദങ്ങളും ഒക്കെ തലപൊക്കുന്നു. അതിനിടയിലും അങ്ങേയറ്റം വലിയൊരു നേട്ടമാണ് നമ്മൾ കൈവരിക്കുന്നത്.
സ്വപ്ന, ഈ ഇന്നാണ് keralapiravi ദിനമായ ഇന്നാണ് സംസ്ഥാനത്തെ ഇന്ത്യയിലെ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഒരു സംസ്ഥാനം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്നൊരു പ്രഖ്യാപനത്തിലേക്ക് കടക്കുന്നത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് അതിന്റെ പൊതുസമ്മേളനം. രാവിലെ ഒൻപത് മണിക്ക് പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരും. ഈ സമ്മേളനത്തിൽ ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രിയായിരിക്കും ഈ പ്രഖ്യാപനം നടത്തുക. അതിനുശേഷം അഞ്ചു മണിയോടുകൂടി, ഏകദേശം വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഇത്തരത്തിൽ പൊതുസമ്മേളനമുണ്ടാകും. സിനിമ നടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, അതുപോലെ തന്നെ കമൽഹാസൻ തുടങ്ങിയവർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇത്തരത്തിൽ വലിയ രീതിയിൽ വിപുലമായ ഒരു ആഘോഷ പരിപാടികളൊക്കെ കൂടിയാണ് ഈ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ സംസ്ഥാനത്തെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. ഇത് വലിയൊരു നേട്ടമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് സർക്കാരും ഇത്തരത്തിൽ ഈ പ്രഖ്യാപനവുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആ സമയത്തിലൊക്കെ തന്നെ എതിർപ്പുമായി പ്രതിപക്ഷവും രംഗത്തുണ്ട്. നിലവിൽ സർക്കാർ പറയുന്നത് ഏകദേശം അറുപത്തിനാലായിരം കുടുംബങ്ങളെ ഈ ദാരിദ്ര്യമുക്തരാക്കി എന്നാണ് സർക്കാരിന്റെ വാദം. പക്ഷേ സർക്കാരിന്റെ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിൽ ഏകദേശം നാല് ലക്ഷം കുടുംബങ്ങളാണ് ഇത്തരത്തിൽ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ളവർ എന്ന രീതിയിൽ ഒരു പ്രകടന പത്രികയിലൊക്കെ തന്നെ പറയുന്നത്. അപ്പോൾ പ്രതിപക്ഷം ചോദിക്കുന്ന പ്രധാന ചോദ്യം എന്ന് പറയുന്നത് ഈ അറുപത്തിനാലായിരം കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റുന്ന സർക്കാർ ബാക്കിയുള്ളവർക്ക് എന്ത് പറ്റി? ഈ പ്രകടന പത്രികയിൽ പറയുന്ന ബാക്കി നാല് ലക്ഷത്തോളം കുടുംബങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ഈ അറുപത്തിനാലായിരം കുടുംബങ്ങളുടെ കാര്യം ഒഴിച്ചു കഴി ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള കുടുംബങ്ങൾക്ക് എന്ത് പറ്റി? ആ കണക്കിന് പിന്നീട് എന്ത് അടിസ്ഥാനമാണുള്ളത്? ഏത് ഏജൻസിയെ വെച്ചാണ് ഇത്തരത്തിലൊരു സർവേ നടത്തി അറുപത്തിനാലായിരം കുടുംബങ്ങളാണ് അതിദാരിദ്ര്യത്തിലുള്ളത്, അവരെയാണ് കരകയറ്റിയത് എന്ന തരത്തിലൊക്കെ തന്നെ സർക്കാർ എന്തുകൊണ്ട് അത്തരത്തിലൊരു കണക്ക് എങ്ങനെയാണ് പറയുന്നത് എന്ന തരത്തിലൊക്കെ തന്നെ പ്രതിപക്ഷവും വിമർശനവും ഒക്കെയായി രംഗത്തുണ്ടായിരുന്നു. അതേസമയം ഈ മുൻകൂട്ടി അറിയിക്കാതെ ഇന്ന് നിയമസഭ അവധി ദിവസമാണ്. ഇന്ന് നിയമസഭാ സമ്മേളനം ചേരുന്നതിലുൾപ്പെടെ പ്രതിപക്ഷത്തിന് എതിർപ്പുണ്ട്. അതുൾപ്പെടെ പ്രതിപക്ഷം ആ എതിർപ്പ് ഉൾപ്പെടെ പ്രതിപക്ഷം അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിന്റെയൊക്കെ ആ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ഈ എതിർപ്പുകളും ഒക്കെ തുടരുന്ന സാഹചര്യത്തിലും സർക്കാർ ഇത് വലിയൊരു നേട്ട നേട്ടമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വിപുലമായ ഒരു ആഘോഷ പരിപാടികളോടെ ഈ കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ keralapiravi ദിനമായ ഇന്ന് തന്നെ അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്താൻ സർക്കാർ ഒരുങ്ങുന്നത്. ഏതായാലും അഞ്ചു മണിയോടുകൂടി ഒരു വിപുലമായ പരിപാടിയോടുകൂടിയായിരിക്കും ഇത്തരത്തിൽ ഈ പ്രഖ്യാപനം നടത്തുക. ഈ രാവിലെ ഒൻപത് മണിക്ക് പ്രഖ്യാപനം നടത്തും. അതിനുശേഷം പൊതുസമ്മേളനം ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വിപുലമായ ആഘോഷ പരിപാടികളോടുകൂടിയായിരിക്കും നടത്തുക.